അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ആരാണ് നബിയേ പടച്ച റബ്ബിന്റെ പരലോകത്തിലെ ഈ നശിച്ചവരാരാ, ഈ നിന്ദ്യന്മാരാരാ? അല്ലാഹുവേ, എല്ലാവരുടെ മുന്നിൽ നാളെ നാണം കെടുന്ന ഈ വിഭാഗമാരാ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബ, ഈ പറയുന്ന ദുസ്വഭാവം ആർക്കുണ്ടോ? ഈ പറയുന്ന ദുസ്വഭാവങ്ങളുണ്ടല്ലോ ഈ സദസ്സിലിരിക്കുന്ന എനിക്കോ നിങ്ങൾക്കോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തോടെ തൗബ ചെയ്യണോ, ഇവിടുന്ന് പിരിയുന്നതിന് മുമ്പ് തൗബ ചെയ്യണോ, ഇല്ലെങ്കിൽ നാളെ അള്ളാഹു നിന്നെ നാണം കെടുത്തും. ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, ഈ പറയുന്ന ദുസ്വഭാവമെങ്ങാനും നിനക്കുണ്ടായാ, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല, എങ്കിലും ഉമ്മ നിനക്കൊരൽപമെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിലോ, ഈ പറയുന്ന പാപം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിലോ, ഇന്നിവിടുന്ന് പിരിയുന്നതിന് മുമ്പേ കരയണേ, ഇവിടുന്ന് പിരിയുന്നതിന് മുമ്പേ റബ്ബിന്റെ മുന്നിൽ തൗബ ചെയ്യണേ. എന്റെ ചെറുപ്പക്കാരോട്, എസ് കെ എസ് എസ് എഫിന്റെ എന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുകയാ, മോനെ ഇരുന്ന് കേൾക്കടാ, മോനെ വഅദ് നടത്തുന്നത് നല്ലതാടാ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാ, പക്ഷേ നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ നാണം കെട്ട് പോകാൻ, അള്ളാടെ മുന്നിലെങ്ങാനും ആ നാണം കെടുന്ന വിഭാഗത്തിൽ നിന്റെ പേരുണ്ടെങ്കിൽ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി പോകും ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഓരോരുത്തരും പ്രഭാഷണത്തിന് വിലയിരുത്തണ്ട. ഞാൻ എന്നെ കുറിച്ച് പറയാ, ഈ പറയുന്നത് എന്റെ ജീവിതത്തിലുണ്ടോ എന്ന് ഞാൻ നോക്കാം. നിങ്ങൾ ഓരോരുത്തരും നോക്കണേ, ഉണ്ടെങ്കിൽ തൗബ ചെയ്യോ, ഇനി ഒരിക്കലും ചെയ്യില്ലെന്ന് തീരുമാനിക്കോ. അല്ലാ, അതിനുള്ള ഈമാൻ തരണേ അല്ലാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ? ഉറങ്ങല്ലേ വാപ്പാ, വാപ്പാ ഈ പറയുന്ന ദുശീലം നിനക്കുണ്ടോ? എങ്കിലും നീ നാണം കെട്ടു പോകും. അള്ളാന്റെ കോടതിയിൽ നീ നാണം കെടുകയാണ്, പടച്ച റബ്ബിന്റെ കോടതിയിൽ നീ ഒന്നുമില്ലാതാകുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ? സഹാബാ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടോ? ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങളെ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും നിന്റെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടോ? നാളെ നീ അള്ളാടെ കോടതിയിൽ നാണം കെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ പാപം, നിങ്ങളുടെ ആരുടെയെങ്കിലും നമ്മുടെ ആരുടെയെങ്കിലും ഹൃദയത്തിൽ അഹങ്കാരമുണ്ടെങ്കിൽ നമ്മുടെ കാര്യം പോക്ക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അഹങ്കാരമില്ലാത്തവരൊക്കെ ഒന്ന് കൈവക്കിക്ക്. ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? എന്തേപ്പാ മലയാളം? അഹങ്കാരമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്കേ. ആ, ഈ പൊക്കീത് തന്നെയാണ് നിനക്ക് അഹങ്കാരം ഉണ്ടെന്നുള്ളതിന് തെളിവ്. നിനക്ക് തന്നെ ഇത് ഓവറായിട്ട് തോന്നണില്ലേ? എടാ, ഇത് തന്നെ അഹങ്കാരം. അതാണ് പണ്ടൊരു മഹാന്റെ ചരിത്രം പറയുന്നുണ്ട്. ഒരു മഹാന്റെ പുറകിൽ ഇബിലീസ് ഇങ്ങനെ നടക്കുക പിഴപ്പിക്കാൻ, എത്ര നോക്കിയിട്ടും പറ്റണില്ല. അപ്പൊ ഒരു ദിവസം പോയിട്ട് പറഞ്ഞു, ഞാൻ തോറ്റ് നിങ്ങളുടെ മുന്നിൽ, നാൽപ്പത് കൊല്ലമായി നിങ്ങളെ പിഴപ്പിക്കാൻ നോക്കിയിട്ട് ഞാൻ തോൽവി സമ്മതിച്ചു, നിങ്ങൾ വലിയ മഹാനാ, ഞാൻ പോവാ. അപ്പോഴീ ഇബിലീസിനോട് പറഞ്ഞു, നീ നിന്റെ പണി നോക്കടാ. നാൽപ്പത് കൊല്ലമായിട്ട് നിങ്ങളുടെ പുറകിൽ നടന്നിട്ട് ഞാൻ തോറ്റുപോയി എന്ന് പറയുമ്പോ ചിലപ്പോ മനസ്സിൽ തോന്നത്തില്ലേ, ആ അപ്പൊ ഞാൻ മഹാനാണെന്ന്. അപ്പോഴും മഹാൻ പറഞ്ഞു, നീ നിന്റെ പണി നോക്കടാ, വേറെ ആളെ നോക്കാൻ. അതുപോലെ നമ്മൾ, ഞാൻ ചുമ്മാ കൈവക്കിയത് അഹങ്കാരമെന്നല്ല പറഞ്ഞത്. എന്തേ പലരും പൊക്കാഞ്ഞത്? പേടിച്ചിട്ട്, അഹങ്കാരം ഉണ്ടാഞ്ഞിട്ടല്ല, അതങ്ങനെ ആയി പോകുമോ എന്നുള്ള ഭയം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എല്ലാവരും പറയുന്നു അഹങ്കാരമില്ല എന്ന്. സത്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഒരു കടുകുമണിയുടെ അളവെങ്കിലും, അതാ നിങ്ങൾ ചിന്തിക്ക്, അഹങ്കാരി നരകത്തിൽ കിടക്കൂന്നല്ല പറഞ്ഞത്, അഹങ്കാരി നരകത്തിൽ കിടക്കുമെന്നല്ല. മഹാനായ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്. മഹാനായ പ്രവാചകൻ പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്കാല ദർറത്തിൻ. അള്ളാഹുവിന്റെ റസൂലാണ് പറഞ്ഞത്, ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുള്ളവന് സ്വർഗത്തിൽ കിടക്കില്ല എന്ന് മുത്തുനബി അവിടെന്ന് പറയുമ്പോ, അഹങ്കാരമെന്ന് പറയുന്നത് സാധാരണ പാപമല്ല, അത് ലോകത്തിലാദ്യത്തെ പാപമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്ത് ആദ്യമായിട്ട് അഹങ്കാരം കാണിച്ചതാരാ? അഹങ്കരിച്ചവന്റെ ചരിത്രം നിനക്കറിയുമല്ലോ. ലോകത്താദ്യമായിട്ട് അഹങ്കാരം കാണിച്ചവന്റെ അവസ്ഥ എന്താണെന്നറിയാത്ത ഒരു ചെറിയ കുട്ടിയെങ്കിലുമുണ്ടോ? ആരാ ലോകത്താദ്യമായി അഹങ്കരിച്ചത്? ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ്.
ആദം നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അവനല്ലേ പറഞ്ഞത്, ആദമിനെ ഞാൻ സുജൂദ് ചെയ്യില്ല, ആദമിനെ ഞാൻ സുജൂദ് ചെയ്യില്ല, ആദമിനെ മണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത്, എന്നെ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്, അതുകൊണ്ട് മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിനെ ഞാൻ സുജൂദ് ചെയ്യില്ല. എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു അവനെ ശപിച്ചില്ലേ? അള്ളാഹു ഖിയാമത്ത് നാൾ വരെ അവനെ ശപിച്ചില്ലേ? അവൻ നരകത്തിന്റെ അവകാശിയല്ലേ? പേടിച്ച് വിറച്ചു മൂത്രമൊഴിച്ചില്ലേ? എന്റെ പ്രിയമുള്ളവരെ, ആദ്യത്തെ പാപമാണ് അഹങ്കാരം. ആ അഹങ്കരിച്ചവന്റെ ഗതിയാണ് റബ്ബേ ഞാനും നിങ്ങളും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവന്റെ പേര് കേൾക്കുമ്പോ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയണമെന്ന് മുത്തുനബി വെറുതെ പഠിപ്പിച്ചതല്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അഹങ്കാരം ഒരു കടുക് മണിയുടെ അളവെങ്കിലും അഹങ്കാരമുണ്ടോ? നാളെ പരലോകത്ത് വരുന്നതെങ്ങനെയാണ്? അഹങ്കാരികൾ വരുന്നത് എങ്ങനെയാണ്? എന്തിനാണ് അഹങ്കരിക്കുന്നത്? നാട്ടുകാരെന്നെ മഹാനാണെന്ന് പറയണം, എല്ലാവരും എന്നെ കാണുമ്പോ എഴുന്നേറ്റ് നിൽക്കണം, എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എന്റെ വാക്കുകൾ കേൾക്കണം. ഇതിനു വേണ്ടിയല്ലേ ഞാനും നിങ്ങളും പലതും ചെയ്യുന്നത്. എല്ലാവരും ആദരിക്കുന്നവനാകണം, മഹാനാണെന്ന് പറയണം. ഇതിനു വേണ്ടിയാണ്, മറ്റുള്ളവന്റെ മുന്നിൽ നെളിഞ്ഞു നിൽക്കാൻ വേണ്ടിയല്ലേ ഞാനും നിങ്ങളും പലതും കാണിക്കുന്നത്, പലതും ചെയ്യുന്നത്, ഏത് മോശമായ രീതിയിലൂടെയും സഞ്ചരിക്കുന്നത്. എങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, നാളെ പരലോകത്ത് വരുന്ന രംഗം എങ്ങനെയെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്. അതാ ശുഐബാണ് ശുഐബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ഞാനും നിങ്ങളും ഇങ്ങനെ നിൽക്കുമ്പോ ഒരു വിഭാഗം കടന്നു വരികയാ. നിങ്ങൾ കറുത്ത ഉറുമ്പിനെ കണ്ടിട്ടുണ്ടോ? ചെറിയ ഉറുമ്പിനെ കണ്ടിട്ടുണ്ടോ? എടാ, എല്ലാവരുടെ മുന്നിലും നീ വലിയവനാണെന്ന് കരുതാനല്ലേ ഈ ദുനിയാവിൽ അഹങ്കരിച്ചത്. എങ്കിലും നാളെ അള്ളാടെ കോടതിയിൽ വരുമ്പോ കാണാൻ പറ്റാത്ത ചെറിയ ഉറുമ്പുണ്ടല്ലോ, അതിന്റെ രൂപത്തിലാ അള്ള നിന്നെ കൊണ്ടുവരുന്നത്. അള്ള നിന്നെ അതുപോലെ ചെറുതാക്കുകയാണ്, പുഴുത്തു നാറിയവനെ പോലെ ദുർഗന്ധമടിക്കുന്ന രീതിയില് നാളെ അള്ളാടെ കോടതിയിൽ നിന്നെ പടച്ചറബ് കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ സ്വഹാബാക്കൾ പലരും കരഞ്ഞു പോയത് അല്ലാഹുവേ ഇതിനെ കുറിച്ച് ഓർത്തിട്ടായിരുന്നു. കാരണം പടച്ചവനെ സ്വഹാബികൾ പലരും കരയുകയാണ്. ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിലുണ്ടെങ്കിൽ അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കില്ലല്ലോ, അവന്റെ നിസ്കാരം അല്ലാഹുവിന് വേണ്ടല്ലോ, അവന്റെ വഅദ് അല്ലാഹുക്ക് വേണ്ടല്ലോ, അവന്റെ ദിക്റുകളും സ്വലാത്തുകളും സദഖകളും വലിച്ചെറിയുമല്ലോ. അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത് അവന് സ്വർഗത്തിൽ കടക്കില്ല എന്ന്, അവന് സ്വർഗത്തിന്റെ അവകാശിയല്ല, അവന് നരകം വിഴുങ്ങുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അവന് നരകം വിഴുങ്ങുകയാണ്. അന്ന് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം ഏതെന്നറിയുമോ? എന്റെയും നിങ്ങളുടെയും കൈയൊന്ന് മുറിഞ്ഞാൽ, കൈയൊന്ന് പൊള്ളിയാ, ആ പൊള്ളിയ സ്ഥലത്ത് നിന്നൊരു ചലമിങ്ങനെ ഒഴുകി വരുമല്ലോ. അതിന് വല്ലാത്ത ദുർഗന്ധമാണല്ലോ, അതിന് വല്ലാത്ത ദുർഗന്ധമാണല്ലോ. നരകവാസികളെ പടച്ച റബ്ബ് നരകത്തിനകത്തിട്ട് കത്തിക്കുമല്ലോ. അവരുടെ ശരീരത്തിൽ നിന്ന് ഒഴുകി വരുന്ന ചീഞ്ചലമുണ്ടല്ലോ. എടാ അഹങ്കരിച്ചവന് അള്ളാഹു നിന്നെ അത് കുടിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എടാ അഹങ്കരിക്കാൻ പാടില്ല, അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാ. അഹങ്കരിക്കുവാനുള്ള അവകാശം അള്ളാഹിക്കേ ഉള്ളൂ. അള്ള നിന്റെ യജമാനനാ, നീ അള്ളാടെ അടിമയാ. അടിമ യജമാനനെക്കാളും വളരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ അടിമകൾ യജമാനനെക്കാളും വലുതാകാൻ നോക്കിയപ്പോഴല്ലേ ഈ ലോകം മുഴുവനും അള്ളാഹു ഇങ്ങനെ മുൾമുനയിൽ നിർത്തിയത്. ഞാനും നിങ്ങളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കൊറോണയുണ്ടല്ലോ, പടച്ചവനെ അമേരിക്ക മുതല് ലോകരാഷ്ട്രങ്ങൾ മുഴുവന് അതാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പടവുകൾ മുഴുവനും കടന്നുപോയി. ആകാശവും ഭൂമിയും ഞങ്ങളുടെ കൈയുള്ളിലാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നവർ മുഴുവനും ഒരൊറ്റ വൈറസിന്റെ മുന്നിൽ തോറ്റുപോയല്ലോ. വിളിച്ചു കൂവിയില്ലേ, നിലവിളിച്ചില്ലേ? സർവ്വതും നിങ്ങളുടെ കയ്യിലാണെന്ന് അഹങ്കരിച്ച പല ഭരണാധികാരികളും പല രാജ്യങ്ങളും ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യിലാണെന്ന് നിലവിളിച്ചുകൊണ്ട് പള്ളി ബാങ്ക് വിളിക്കാൻ തുറന്നു കൊടുത്തില്ലേ, നമസ്കരിക്കാൻ തുറന്നു കൊടുത്തില്ലേ, പ്രാർത്ഥിക്കാൻ അനുവാദം കൊടുത്തില്ലേ, പ്രാർത്ഥിക്കാൻ രാജ്യത്തിലെ പലരോടും യാചിച്ചില്ലേ? എന്തേ അഹങ്കാരം കൂടിയപ്പോ അള്ള കാണിച്ചു തന്നു, നീയൊന്നും ഒന്നുമല്ലടാ, എടാ എന്റെ മുന്നില് നീയൊന്നും ഒന്നുമല്ലടാ എന്ന് പടച്ച റബ്ബ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിലോ ഇനിയെങ്കിലും സഹോദരാ ജീവിതത്തിലെ മാറ്റം വരുത്തിക്കോ. അള്ളാന്റെ റസൂല് പറയുകയാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തില് നാണം കെട്ട് വരുന്ന ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ?
അത് അഹങ്കാരമുള്ളവരാ, അത് അഹങ്കരിച്ച് നടന്നവരാ, അവൻ നരകത്തിന്റെ അവകാശിയോ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.